കുട്ടാ, ഉണ്ണിയുടെ പൈസ
ആ ആ തന്നെ.
ആ
ആ മോനെ, എന്താ
ആ ഇപ്പൊ ഹോസ്പിറ്റലിലാണ്. അപ്പൊ കുറച്ച് പൈസന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഏഹ് ടെൻഷൻ എന്ന് പറഞ്ഞാലേ ഇപ്പന്റെ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടാല്ല.
എന്താ വല്ലാത്ത ടെൻഷൻ ഉണ്ടല്ലോ.
അപ്പൊ അതിന്റെ എ ബി നെഗറ്റീവാണ്.
ഏതാ ഗ്രൂപ്പ്? എ ബി നെഗറ്റീവ് അല്ലേ?
അപ്പൊ അത് പെട്ടെന്ന് കിട്ടൂല. ഏഹ്
എ ബി നെഗറ്റീവ്, ആ എ ബി നെഗറ്റീവ് എൻ്റെ ബ്ലഡ് ഗ്രൂപ്പാണ്.
തന്നെ എടാ ഷെബിയെ ഒന്ന് സഹായിക്കട്ടെ എന്നാ, ഞാൻ അത്യാവശ്യമാണ്.
ആ ഈ ഒരു കാര്യം ചെയ്യ്, രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊന്ന് വിളിക്കാം കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
ഹലോ,
ആ ഷെബിയെ, ആ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി ഇപ്പാന്റെ.
ആ മാനു പറയ്. ആ ബ്ലഡിൻ്റെ കാര്യമല്ലേ? ആ അതേടാ, പിന്നെ എനിക്ക് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കൊരു പതിനായിരം റുപ്യ വേണ്ടി വരും
ആ പതിനായിരം ഷെബിയെ,
കേട്ടോ. ഉണ്ടെങ്കിൽ വിളിക്ക്.
എന്നാ നോക്കട്ടെ കേട്ടോ.
എന്തായി?
ഇന്ന് നാല് മണിക്കാണേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്.
മറ്റത് അറേഞ്ച് ചെയ്തോ?
മറ്റേ ഞാനൊരു അഞ്ച് ഉറുപ്പ്യ അഡ്ജസ്റ്റ് ചെയ്തു ഷെബിയെ. ഏ അത് വെച്ചിട്ട് എങ്ങനെയാലും ജപ്പാനൊന്ന് ഒന്ന് സഹായിച്ചു തരണം പ്ലീസ്.
എന്താ മോനെ ഈ പറയണേ? ഈ ഉദ്ദേശം മാതിരി കിട്ടുന്ന ബ്ലഡ് അല്ല അത്. അത് അങ്ങനെ ഇങ്ങനെയൊന്നും പോയാൽ കിട്ടൂല.
അതറിയ ഷെബിയെ, പക്ഷെ ഇപ്പം എൻ്റെ ഒരു സാഹചര്യം അങ്ങനെയായില്ലേ.
അല്ല ഞാൻ പറഞ്ഞ എന്താ പറയുക, എനിക്കും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എങ്ങനെയെങ്കിലും ഒരു പത്ത് രൂപ റെഡിയാക്കും. ഞാൻ വിളിക്കുന്നുണ്ട്, ഞാൻ വരാം.
അപ്പൊ നോക്കട്ടെ എന്നാ.
എന്തായി?
സാറേ ശ്രമിക്കുന്നുണ്ട്, പരമാവധി ശ്രമിക്കുന്നുണ്ട്, ശരിയാവും.
അറിയാലോ, ഇന്ന് നാല് മണിക്കാണ് ഓപ്പറേഷൻ. റെയർ ഗ്രൂപ്പാണ്, ബ്ലഡ് ഇവിടെ എവിടെയും കിട്ടാനില്ല. ഓക്കെ ശരി, പെട്ടെന്ന് നോക്കൂട്ടോ, ടെൻഷൻ ആവണ്ട.
ആ ശരിയാ.
എന്താ? ഓക്കെ.
ആ ഓക്കെ ശരി, ഓക്കെ അല്ലേ? ഒരുപാട് സന്തോഷം കേട്ടോ. എന്നാ ഇജ്ജ് പറഞ്ഞ പതിനായിരം ഉണ്ട് കേട്ടോ.
ഷബീറെ, എന്താ എനിക്ക് ഇത്ര ബുദ്ധിമുട്ട്?
ആ വാ. എന്താപ്പാ?
സേതുവിന്റെ മാരല്ല പോയത്?
ആ
എന്താ എനിക്ക് കുറച്ച് ബ്ലഡ് കൊടുത്താല്?
എന്താപ്പാ ഈ പറഞ്ഞു? എല്ലാവരും ചോര മാതിരി എൻ്റെ ചോര, എൻ്റെ ചോര എന്ന് പറഞ്ഞാൽ എവിടെയും കിട്ടാത്ത റയർ ചോരയാണ്. അപ്പൊ ചോദിക്കണ പൈസ കിട്ടും, പിന്നെ എന്തിനാ നമ്മൾ വെറുതെ കൊടുക്കണേ?
അതുകൊണ്ട് പടച്ചോനെ, ചോര പൈസ കൊടുക്കേ? എന്താ ഈ പറയണത്? ആ കണ്ട കളറുണ്ട ഈ അതിന് വെള്ളം മുക്കണ മാതിരിയാ, മുക്കും തോറും നന്നാവും. അതേപോലെ തന്നെ ഈ ചോര കൊടുക്കലും. പിന്നെ ചോര കൊടുക്കലേ ഒരു ദാനം കൂടിയാ, അത് മറക്കരുത്.
ഓൻ വരുപ്പാ, ഓൻ അഞ്ചും കൂടി ഉണ്ടാക്കിയിട്ട് വരും.
ഓൻ വരും, ഓൻ ആവശ്യക്കാരനാണ്. പിന്നെ ഇജ്ജ് എന്താ പറഞ്ഞേ? ഇത് വേറെ ഗ്രൂപ്പാണ്, ഇത് നാട്ടിൽ കിട്ടാല്ലാന്ന്. ഈ ഒരു കാര്യം മനസ്സിലായിക്കോ, അന്റെ കാര്യത്തിലും ഇത് ഓർക്കണത് നല്ലതാ. അന്റെ ഗ്രൂപ്പും റേറാ.
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വെച്ചോ.
അതെന്ത്? അല്ല വെക്കി.
ശരി കേട്ടോ, ഓക്കെ.